IPLന്റെ പ്ലേ ഓഫ് പോരാട്ടങ്ങൾ ആരംഭിക്കാനിരിക്കെ ആരൊക്കെയാവും ഫൈനൽ കളിക്കുകയെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ വെടിക്കെട്ട് താരം റോബിൻ ഉത്തപ്പ. അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനൊപ്പം ഒരു തവണ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസ്, ഇതുവരെ കിരീടഭാഗ്യമുണ്ടായിട്ടില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു, പഞ്ചാബ് കിങ്സ് എന്നിവരാണ് പ്ലേ ഓഫിലെ നാലു ടീമുകൾ. ഇതിൽ പഞ്ചാബ് ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്ത് ക്വാളിഫയർ റണ്ണിലേക്ക് യോഗ്യത നേടിക്കഴിഞ്ഞു. അവരുടെ എതിരാളികൾ RCB, GT എന്നിവയിലൊരു ടീമായിരിക്കും. എന്നാൽ നാലാമതുള്ള മുംബൈ ടീം എലിമിനേറ്ററാണ് കളിക്കുക. ആറാം കിരീടം നേടുന്ന മുംബൈ ഇന്ത്യൻസിനെയും 2022-ലെ വിജയികളായ ഗുജറാത്ത് ടൈറ്റൻസിനെയും തഴഞ്ഞ റോബിൻ ഉത്തപ്പ ഇത്തവണത്തെ ഫൈനലിസ്റ്റായി തെരഞ്ഞെടുത്തത് പഞ്ചാബ് കിങ്സിനെയും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെയുമാണ്. RCBയും പഞ്ചാബും തമ്മിലായിരിക്കും ഇത്തവണത്തെ IPL final എന്ന ശക്തമായ തോന്നൽ എനിക്കുണ്ട്. ഇതു ഞാൻ സീസണിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പഞ്ചാബും RCBയും തമ്മിലായിരിക്കും ഫൈനലിലെന്നു ഞാൻ വിശ്വസിക്കുന്നു. അർഷദീപ് സിംഗ് ഈ സീസണിൽ ഇനിയും യഥാർത്ഥ ഫോം പുറത്തെടുത്തിട്ടില്ല. വരും മത്സരങ്ങളിൽ ഗംഭീര പ്രകടനങ്ങൾ അദ്ദേഹം നടത്തുക തന്നെ ചെയ്യുമെന്നും ഉത്തപ്പ വ്യക്തമാക്കി. ടൂർണമെന്റിൽ ശരിയായ സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു താളം ആവശ്യമാണ്. പ്ലേ ഓഫിലേക്ക് പോകുമ്പോൾ നല്ല ആവേശമുണ്ടായിരിക്കുകയും വേണം. RCB നല്ല രീതിയിൽ മത്സരങ്ങൾ അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണ്. 20 ഓവറുകളും കളിച്ച് മത്സരം ജയിപ്പിക്കുന്ന നമുക്കറിയാവുന്ന ചേസ് മാസ്റ്ററായി വിരാട് കോഹ്ലി മാറുകയും വേണം. യാഷ് ദയാൽ ഡെത്ത് ഓവറുകളിൽ മോശമല്ലാത്ത പ്രകടനമാണ് നടത്തുന്നത്. സുയാഷ് ശർമ്മ അവസാന കളിയിൽ നിരാശപ്പെടുത്തി. എന്നാൽ അദ്ദേഹം തിരിച്ചെത്തിയാൽ സീസണിന്റെ തുടക്കത്തിലേതുപോലെ കൂടുതൽ അച്ചടക്കത്തോടെ ബൗൾ ചെയ്യണം. സുയാഷിനു കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും കഴിയും. കുനാൽ പാണ്ഡ്യയും നന്നായിട്ടാണ് ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഉത്തപ്പ വിലയിരുത്തി. പഞ്ചാബ് കിങ്സിനെ ഈ IPLൽ ഗംഭീരമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേയസ് അയ്യരുടെ ക്യാപ്റ്റൻസിയെ റോബിൻ ഉത്തപ്പ പ്രശംസിക്കുകയും ചെയ്തു. ക്യാപ്റ്റൻസിക്കൊപ്പം ബാറ്റിംഗിലും മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. 11 വർഷങ്ങൾക്ക് ശേഷമാണ് പഞ്ചാബ് ഇത്തവണ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ശ്രേയസ് അയ്യർ എല്ലായ്പ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ക്യാപ്റ്റൻ തന്നെയാണ്. KKRൽ അദ്ദേഹത്തിന് വേണ്ടത്ര പ്രശംസ ലഭിച്ചിട്ടില്ലെന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നുകയും ചെയ്യും. IPLൽ ചരിത്രപരമായി വലിയ നേട്ടങ്ങളൊന്നും കൈവരിച്ചിട്ടില്ലാത്ത ഫ്രാഞ്ചൈസിയാണ് പഞ്ചാബ്. അവരെ കിരീടത്തിലേക്ക് നയിക്കാൻ ശ്രേയസിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഉത്തപ്പ പറഞ്ഞു.